Morning everyone. ഇന്നത്തെ റെസിപ്പി നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ഉപയോഗിച്ചിട്ടുള്ളൊരു കൂട്ടാനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ഉള്ളൊരു കൂട്ടാനാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളരിക്ക കഴുകി തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി കഷ്ണിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. പിന്നെ ഉള്ളത് മാങ്ങയുടെ കാമ്പ് ഞാനിങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതും കൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇനി തൊലി കളഞ്ഞിട്ട് കഷ്ണിച്ചെടുത്താലും മതി. അങ്ങനെ പച്ചമാങ്ങയുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇച്ചിരി പുളിയൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊപ്പം മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ മുരിങ്ങയ്ക്ക ഇടാം കേട്ടോ. ഇപ്പോൾ ഇവിടെ മുരിങ്ങയ്ക്കയില്ല. അപ്പോൾ മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുരിങ്ങയ്ക്കയും കൂടെ ഇടാം ഇതിനൊപ്പം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് തീ കൊടുത്തു. അപ്പം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ഇതിനടിയിലേക്ക്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് വെള്ളരിക്ക ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളരിക്ക ഒന്ന് വെന്തതിന് ശേഷമാണ് ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ മാങ്ങയ്ക്ക് പുളിയുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളരിക്ക ഇതിലേക്കും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. അപ്പം ഞാൻ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. അപ്പം ഞാൻ ഇത്രയും മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയും ചേർത്തു. ഇനി ഇത് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് വേവിക്കാം. ഓക്കെ, ഒത്തിരി വെള്ളം ഒഴിക്കല്ല് കേട്ടോ, വളരെ കുറച്ച് മാത്രം വെള്ളം ഉപയോഗിച്ച് വേവിക്കാം. അപ്പം വെള്ളരിക്കയിലെ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഇറങ്ങിക്കോളും. അപ്പം ഇതൊന്ന് അടച്ചു വെച്ച് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ തേങ്ങ എന്തുമാത്രം വേണമെന്ന് നോക്കാം. എനിക്ക് ഈ ഒരു ചെറിയ തേങ്ങയായിരുന്നു. ഇതും ഈ ഒരു പീസ് ഫുൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ജീരകവും കൂടി ആവശ്യത്തിനുള്ള ജീരകവും കൂടെ ചേർത്ത് അരച്ച് വെക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ട് അരയണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങ. അപ്പം അതിനൊപ്പം ഞാൻ ദേ ജീരകവും കൂടെ ചേർക്കുന്നു. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് കുറച്ച് അധികം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തേങ്ങയുടെ അളവും കൂടി ഇച്ചിരി കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് തേങ്ങ ഈ ഒരു ഇത് മാത്രം എടുത്തത്. അപ്പം നിങ്ങൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ എടുക്കുക. അപ്പോൾ ഇനി ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കും.
നമുക്ക് അടപ്പ് മാറ്റി നോക്കാം. കണ്ടോ, നമ്മുടെ വെള്ളരിക്ക ഇവിടെ വേകുവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊന്ന് അമങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനിയും ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ട് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വീണ്ടും അടച്ചു വെച്ച് തന്നെ വേവിക്കാം. നമ്മുടെ വെള്ളരിക്ക വെന്തോന്ന് നോക്കാം നമുക്ക്. നമ്മുടെ വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പുളിയുടെ അനുസരിച്ച് നിങ്ങളെടുക്കുക. ഇനി കഷ്ണങ്ങൾ ഇതിനു വേണ്ടി മാങ്ങ മേടിച്ചത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് എടുത്തിടാം. ഇതിപ്പം ഞാൻ അച്ചാറിന് വേണ്ടി മേടിച്ചതാണ് മാങ്ങ. അപ്പോൾ അതിൻ്റെ ബാക്കി ആ മാങ്ങാണ്ടിയോട് ചേർന്നുള്ള ഭാഗമാണ്, അതിൻ്റെ കഴമ്പ് ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ധാരാളമാണിത് ഈ കൂട്ടാൻ, ഇങ്ങനെ കൂട്ടാനുണ്ടാക്കാനായിട്ട്. അപ്പം അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി മാങ്ങ ആയതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പം അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിനകത്ത് വെള്ളം കുറവാണെങ്കിൽ അല്പം വെള്ളം, ആ മാങ്ങ വേകാൻ പാകത്തിനുള്ളത് മാത്രം മതി ചേർത്ത് കൊടുക്കുക. ഒത്തിരി വെള്ളം കൂടി ഒഴിക്കരുതേ. അപ്പം ഒരു അല്പം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നോക്കിയിട്ട് മതി. ഇപ്പം ഇതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം വെള്ളം ഒഴിക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതൊന്ന് അടച്ച് വെച്ച് വീണ്ടും വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങായും ഇവിടെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ആ അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് പിന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളരിക്കയിൽ നിന്ന് ഇറങ്ങിയതും വെള്ളരിക്ക വേകാൻ വേണ്ടി വെച്ച മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ദേ തേങ്ങ അരച്ചതാണിത്. അപ്പം ഇതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതിനകത്ത് നമുക്കിനി ഇച്ചിരി ഈ തേങ്ങ എടുത്ത പാത്രം ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇച്ചിരി ഒരു അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് ഒന്ന് കഴുകി ഇതിനകത്തേക്ക് തന്നെ ആ അരപ്പിൻ്റെ മുഴുവനായിട്ട് അതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ച് കണ്ടോ, ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അരപ്പിൻ്റെ മുഴുവൻ ഇതിനകത്തോട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് കറക്കി ഇതിൻ്റെ ഈ വക്കത്തൊക്കെ ഇരിക്കുന്നതെല്ലാം കൂടെ നമ്മളൊന്ന് കറക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് നമ്മൾ തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആ തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുഞ്ഞ് ചെറിയ തള കണ്ടോ, ഇതുപോലെ തിളച്ച് ആ മുകളിലോട്ട് പതഞ്ഞ് പൊങ്ങി വന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഗ്യാസിൻ്റെ തീ ഓഫാക്കുവാണേ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുക്കണം അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് കടുക് വറുക്കാൻ ഞാൻ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് വെള്ളം വറ്റി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് വറുക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകിട്ടു. ഇനി അടുത്തത് വറ്റൽമുളകാണ്. വറ്റൽമുളക് ഇട്ടു. ഇനി ഫൈനലായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളക് കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഇടുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അല്ലെ ആ കരിവിൻ്റെ ടേസ്റ്റ് വരും. അതുകൊണ്ട് വറ്റൽമുളക് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം കടുക് പൊട്ടിയതിന് ശേഷം മാത്രം ചേർത്തുകൊണ്ട്, ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഫൈനലായിട്ട് ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുക, ഉലുവാപ്പൊടി. അപ്പം ഇതിൻ്റെ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ മോര് കൂട്ടാനൊക്കെ ചേർക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ കൂട്ടാനിലേക്ക് അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ദേ ഇത്രയും ഉലുവാപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉച്ചയ്ക്കൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനാണ്. നമുക്ക് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊപ്പം മുരിങ്ങയ്ക്കയും കൂടെ ഇടാവുന്നതാണ്. ഇപ്പം മുരിങ്ങയ്ക്ക ഇപ്പം എനിക്കില്ല, അതുകൊണ്ട് വെള്ളരിക്കയും മാങ്ങയും മാത്രം ഉപയോഗിച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഞാൻ ഈ സെർവിങ് ഡിഷിലേക്ക് ഇനി അത് മാറ്റാൻ പോവാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാ വീഡിയോസും ഒന്ന് കാണണം. അപ്പം ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.